Hi folks, good morning. അപ്പം ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. കുറേ പേര് ഡേ ഇൻ my life ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്നുള്ളത് കേട്ടോ. എണീറ്റതേ ബെഡിലിരിക്കുന്നേ ഉള്ളൂ. കിടന്ന് ക്യാമറ ഫിറ്റ് ചെയ്തെടുക്കാമെന്ന് എനിക്ക് വയ്യ. ഞാൻ എണീറ്റിരുന്നു. പക്ഷെ രാവിലെ എണീറ്റപ്പോൾ തന്നെ ദേ മൈക്കൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ആത്മാർത്ഥത നിങ്ങൾ കാണാതെ പോകരുത്. അപ്പോൾ നമ്മുടെ ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞാൻ എണീറ്റിട്ടുണ്ട്. ഇനി കുളിക്കണം, ബ്രഷ് ചെയ്യണം, ഇങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. നമ്മൾ അമ്പലത്തിൽ പോകണുണ്ട് കേട്ടോ. അമ്മയുണ്ട്, ഞാനുണ്ട്, ചേച്ചിയുണ്ട്, ചെക്കനുണ്ട്. അപ്പോൾ ദേ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അമ്പലത്തിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ നമ്മളെ വീഡിയോ കാണണേ.
പല്ല് തേക്കാം ഗൈസ്. അപ്പൊ നമ്മൾ പല്ല് തേച്ചേ, ഇനി വേഗം കുളിച്ചിട്ട് വരാം. നമുക്ക് അമ്പലത്തിൽ പോകാനുണ്ട്. 6:30 ആയിട്ടുണ്ട് ഇപ്പം തന്നെ സമയം. വീഡിയോ എടുക്കാൻ എപ്പോഴും ലേറ്റ് ആവലാണ്. അപ്പൊ ഞാൻ വേഗം കുളിച്ചിട്ട് വരാം.
അമ്പലത്തിൽ പോവല്ല? ഏ വേണ്ടിച്ചോ വേണ്ടിച്ചോ? ഇല്ലേ? ഏ ഇല്ലേ? വാ വാ വേഗം. അമ്മ എണീച്ച് പോയി, അമ്മ എണീച്ച് പോയി കുളിക്കാൻ. എണീച്ചോ? കുളി കഴിഞ്ഞിട്ട് ദേ അമ്മേടെ മാക്സി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. സ്ഥിരം ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേക്കും വീഡിയോ നോക്കും. കുറേ കാലങ്ങളായിട്ടുള്ള വീഡിയോ നോക്കും.
അപ്പം നമ്മൾ ഡ്രസ്സ് മാറ്റിയിരിക്കുന്നു. ഞാൻ കണ്ണെഴുതാ സാധനമൊന്നും കൊണ്ടുവന്നിട്ടില്ലേ, കുഴപ്പത്തെ വേറെ ഒന്നുമല്ല, ചേച്ചി ഇവിടെ ഉള്ളതുകൊണ്ടാണ്. അപ്പം നമുക്ക് ചേച്ചീൻ്റെ ബോക്സ് തപ്പാം. ലുക്ക് അറ്റ് my ചുണ്ട് മക്കളെ, കണ്ടോ? എറുമ്പ് കടിച്ച പോലെ ഇല്ലേ? വയറ് സോറി വായ നിറച്ച് പുണ്ണാണ്, ചുണ്ടിന് മേലൊക്കെ പുണ്ണാണ്. അതാണ് ഇവിടെ വീങ്ങിയിരിക്കുന്നത്. കണ്ണെഴുതി ഇട്ട് തൊട്ടു, കമ്മലിട്ടു, ഇനി മുടി കെട്ടാം. അപ്പൊ എൻ്റെ ഒരുക്കം കഴിഞ്ഞു കേട്ടോ. ഓരോന്നും ഒരുങ്ങിയിട്ടില്ല, അവരൊക്കെ കുളിക്കണുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രസ്സും.
അപ്പൊ നമ്മൾ എങ്ങോട്ട് പോവുകയാണ് ദക്ഷേ? പറയേ.
അമ്പലത്തിക്ക്.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അതേ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അമ്പലത്തിലേക്ക് നമ്മൾ പോകുന്നത് ഓട്ടോയിലാണേ. അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. കീശ്ശേരി ദേവീ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അച്ഛൻ ഇവിടെയാണ് ക്ലർക്കായിട്ടുള്ളത്.
ചുവപ്പ് കിട്ടില്ല അമ്മ അടുക്കുക. ഞാൻ മേലെ തൊട്ടു മതി. അടുക്ക വേണ്ട, മേലെ തൊട്ടു.
അങ്ങനെ നമ്മളതേ അമ്പലത്തിൽ വഴിപാടൊക്കെ കഴിച്ച് തൊഴുത് പോന്നു കേട്ടോ. അങ്ങാടിയിലേക്കാണ് പോകുന്നത്. അങ്ങാടി പോയിട്ട് കുറച്ച് 2-3 സാധനങ്ങൾ വാങ്ങാനുണ്ട്. ആ സാധനങ്ങൾ വാങ്ങിയിട്ട് നമ്മൾ തിരിച്ച് ദേ ഓട്ടോയിൽ വീട്ടിലേക്ക് തന്നെ പോവാണേ.
അപ്പോൾ നമ്മളതേ അമ്പലത്തിലൊക്കെ പോയി തിരിച്ചു വന്നു കേട്ടോ. ഈ ഡ്രസ്സൊക്കെ ഊരിയിട്ട് അപ്പോൾ ചായ കുടിക്കുന്നില്ല. അന്ന് ചായക്ക് പകരം രാവിലെ തന്നെ ചോറാണ് ഉണ്ണാൻ പോകുന്നത്. അമ്മേൻ്റെ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള അവിലുണ്ട്, സോറി അവിയലുണ്ട്. അപ്പോൾ അവിയലും കെട്ടി ഞാനെന്ത് ചെയ്യാണ്, രാവിലെ തന്നെ ചോറുണ്ണാണ്. സംസാരിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ വല്ല എറുമ്പ് കടിച്ച മാതിരി ചുണ്ട്, കാരണം ഇവിടെ ഉള്ളിൽ പുണ്ണുണ്ട്, വായ നിറച്ച് പുണ്ണാണ്.
ആ മോനെ, രാവിലെ തന്നെ അമ്മേൻ്റെ സ്പെഷ്യൽ മാങ്ങ കൂട്ടാനും അവിയലും. ഇതെന്താ ചാറാ? കടുമാങ്ങ.
ചേച്ചി ഞാനും കൂടെ രാവിലെ ദേ ചോറ് കഴിക്കാൻ കേട്ടോ അമ്പലത്തിൽ നിന്ന് വന്നിട്ട്. അത് കഴിഞ്ഞ് ദേ ചെക്കനെ കുറച്ച് പരിപാടികൾ പഠിപ്പിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. വെക്കേഷൻ ആയതുകൊണ്ട് ആൾ ഭയങ്കര മടിയനാണ്, ഒരു കാര്യം ചെയ്യുന്നില്ല, പഠിച്ചതൊക്കെ മറന്നോന്ന് ചേച്ചി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഞാനും കൂടെ ദേ കൂടെ ഇരുന്നിട്ട് കുറച്ച് ലെറ്റേഴ്സും ആൽഫബറ്റ്സും കാര്യങ്ങളൊക്കെ എഴുതിക്കായിരുന്നേ. അച്ഛൻ അങ്ങാടി പോയി വന്നപ്പോൾ അച്ഛൻ്റെ ചെറിയ രണ്ട് കുട്ടികൾക്ക് നമ്മുടെ ബദാമിൻ്റെ ഷേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലൊരു ചെറിയ കുട്ടി ഞാനാണ്. ചെറിയ വലിയ കുട്ടിയും ചെറിയ ചെറിയ കുട്ടിയും ആ ജ്യൂസ് കുടിക്കുകയാണേ.
ഇനി നമ്മൾ ചോറ് തിന്നാൻ പോവുകയാണ് ഗായ്സ്. അല്ലേ?
ഇജും
പറയ്, നമ്മൾ എന്തിനാ പോണേ?
ചോറിനാൻ.
ഉറക്കെ പറയ്.
ചോറിനാന്.
എന്ത് കൂട്ടി? അമ്മമ്മേന്റെ മാങ്ങാ കൂട്ടാനും
മാങ്ങാക്കൂട്ടാനും
അവിയൽ
അവിയലും. ഞങ്ങൾ ചോറിനിട്ട് വരാം.
കടുമാങ്ങാച്ചാർ.
ഞങ്ങൾ ചോറിനിട്ട് വരാം.
ഞങ്ങൾ ചോറിട്ട് വരാം.
അങ്ങനെ ഉച്ചയായപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചോറുണ്ട് കേട്ടോ. ചോറുണ്ട് കഴിഞ്ഞാലുള്ള അടുത്ത പണിയെന്ന് പറഞ്ഞാൽ ഉറക്കാണ്.
ഫുഡൊക്കെ കഴിച്ചിട്ടൊന്ന് കിടന്നുറങ്ങിച്ചപ്പോൾ ഭയങ്കര മഴക്കാറാണ്. അപ്പം നമുക്ക് വേഗം പോയിട്ട് കട്ടൻ ചായ ഉണ്ടാക്കാം. കട്ടൻ ചായക്ക് കാടമുട്ട പുഴുങ്ങാം.
കുറച്ച് കാടമുട്ട നമ്മൾ പുഴുങ്ങാൻ വെച്ചു കേട്ടോ. കട്ടൻ ചായ ഉണ്ടാക്കാന്ന് പറഞ്ഞ പോയ ഞാൻ അവസാനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് പാൽ ചായയാണ്. ആ പാൽ ചായയാണ് ഞാനിവിടെ ആട്ടിക്കൊണ്ടിരിക്കുന്നത്. ചെക്കൻ ഉറങ്ങി നീറ്റ് നേരെ വന്നത് ചായയും നമ്മുടെ കാടമുട്ടയും കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനും തെച്ചിട്ടനും കൂടെ അപ്പം അതേ നമ്മുടെ കാടമുട്ടയും ചായയും കുടിച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് ഉമ്മറത്തങ്ങനെ ഇരുന്നു കേട്ടോ.
അപ്പൊ നമ്മളെ ദച്ചുകൂട്ടനൊരാഗ്രഹം. ഇവിടെ വാ ദച്ചുകൂട്ട, എന്താ പറ, എന്താ പറഞ്ഞു കൊടുക്ക്?
ഓൻ ചിത്രം വര പഠിക്കാൻ പോണുണ്ടേ. അപ്പൊ ഓൻ എന്ത് ചെയ്യണം? എന്റെ മോത്ത് നെറ്റിയും മോന് ചിത്രം വരയ്ക്കണം. എന്ത് ചിത്രം വരയ്ക്കണേ?
പൂന്തോട്ടം.
ആ, എന്റെ നെറ്റിയും പൂന്തോട്ടം ആക്കാൻ പോവാണ് കേട്ടോ. അത് ഞാൻ ഓനിവിടെ കടന്നു കൊടുക്കാൻ പോവാണേ. അപ്പൊ ഇനി ചിത്രമൊക്കെ വരച്ചിട്ട് നമുക്ക് പൂന്തോട്ടം കാണാം അല്ലേ ദച്ചു? അപ്പൊ നമ്മുടെ ദച്ചു കലാകാരൻ വരച്ച ചിത്രമാണ് ഈ കാണുന്നത്. പൂന്തോട്ടമുണ്ട്, കണിക്കൊന്നുണ്ട്, മേഘമുണ്ട് അല്ലേ, കാക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നോക്കുക, സൂക്ഷ്മമായി നിരീക്ഷിക്കുക, എങ്ങനെയുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യുക. ഒരു കലാകാരനെ നമ്മൾ കലാകാരന്റെ ആഗ്രഹത്തെ തളർത്താൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ എന്റെ നെറ്റി കലാകാരനെ കൈമാറിയത്. ഇതേ കലാകാരൻ ഇവിടെ ഇരിക്കുന്നു, ബോളിൽ ഇരിക്കുന്ന കലാകാരൻ.
വൈകുന്നേരത്തെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ മേലെഴുതിയതേ വിളക്ക് വെച്ചിട്ടോ. വിളക്ക് വെച്ച് കുറച്ച് നേരം ഉമ്മർത്തിരുന്ന് നാമം കൂടെ ചൊല്ലിയേ. ചെക്കൻ നീറ്റപ്പോൾ തൊട്ട് ബ്രോസ്റ്റ് വേണം ബ്രോസ്റ്റ് വേണം എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ചോറ് കുറവാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ഷവായി നമ്മുടെ മന്തി റൈസ് ഓർഡർ ചെയ്യാമെന്ന് കേട്ടോ. അങ്ങനെ നമ്മളത് ഈ ഷവായും മന്തി റൈസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. ദച്ചുട്ടനും പാച്ചുട്ടനും കൂടെ അതേ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. രണ്ടാൾക്കും ചിക്കൻ ലെഗ് പീസ് തന്നെ വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാൾക്കും ചിക്കൻ കാല് കൊടുത്തു. ആ ചിക്കൻ കാലുമ്മലായിരുന്നു പിന്നെ ഫുള്ള്. അങ്ങനെ ഞാനും ദേ കഴിക്കാൻ തുടങ്ങിട്ടോ. ഞാനും കുറച്ച് റൈസും നമ്മുടെ ഷവായും മയണൈസൊക്കെ എടുത്തേ. സംഭവം അടിപൊളിയായിരുന്നു ഫുഡ്. എല്ലാവരും കൂടെ അതേ വട്ടത്തിലിരുന്നായിരുന്നു കഴിക്കണ്ടായിരുന്നു കേട്ടോ. ചേച്ചി അച്ചുമ്മയും സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ രണ്ടാളും ഇരിക്കരുത് കേട്ടോ, ഞങ്ങൾ നല്ല കോലത്തിലല്ലാന്ന്. പാച്ചുട്ടൻ ഒന്നും കൂടെ എടുക്കെന്ന് പറഞ്ഞ് എടുപ്പിച്ച വീഡിയോ ആണ് കേട്ടോ. ആളെ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കാണുകയും ചെയ്തേ കോഴിക്കാലം പിടിച്ച് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ രാത്രി തീറ്റ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനതേ ഒരുപാട് എല്ലും തോലും മാത്രമേ എൻ്റെ പ്ലേറ്റിലുള്ളേ.
അപ്പോൾ നമ്മളതേ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ മന്തി റൈസും ഷവായൊക്കെ കഴിച്ച് വയറ് സെറ്റായിട്ടുണ്ട്. കടന്നുറങ്ങാൻ പോവുകയാണ്. അത് ഇത്രയാണ് നമ്മുടെ ഡേ ഇൻ my life എന്ന് പറയുന്നത്. കാര്യമായിട്ട് തിന്നുക, കുടിക്കുക, കിടന്നുറങ്ങുക എന്നുള്ളത് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അത്രയും കാര്യമായിട്ടുണ്ടായിട്ടുള്ളൂ. വെക്കേഷൻ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പണിയും പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.